എന്താ മാങ്ങ വെച്ചിട്ട് വേണ്ടി പരിപാടി?
ഇന്ന് മാങ്ങ വെച്ചിട്ടൊരു കറിയാണ് കേട്ടോ.
എന്താണ് സംഭവം?
ഇന്ന് വെള്ളപ്പയർ മാങ്ങയും കൂടിയിട്ട്.
ഏ
വെള്ളപ്പയർ പറഞ്ഞാൽ അറിയില്ല, വൻപയർ തപ്പ് വീണു.
വൻ പയർ. കാക്കനെ ഞാൻ ചെയ്യും അറിയോ?
ഇത് പാലക്കാടിൻ്റെ സ്വന്തം അഹങ്കാരമാണ് ഈ കറി കേട്ടോ. എവിടെ നോക്കിയാലും വെള്ളപ്പയറും മാങ്ങയും.
വെള്ളപ്പയർ പുളി.
അല്ലെങ്കിൽ വെള്ളപ്പയർ പുളി.
അതെ, അപ്പോൾ നമ്മുടെ പുതിയൊരു
വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ആ മാങ്ങ ചത്തണ്ട, അടിച്ചു പൊട്ടിക്കുക.
ബെല്ലൈക്കൻ ബട്ടൺ
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
ആ
എല്ലാവരും ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ.
ആ ആ മാങ്ങ ചെത്തണ്ട പറഞ്ഞ.
ഇല്ല ഇല്ല,
നല്ല പുളിയുണ്ട് മാങ്ങ.
നല്ല പുളിയുണ്ട്. അപ്പോൾ രണ്ടോ
ആ
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക കേട്ടോ.
മൂന്നോ
ഇത് വെച്ച് കഴിച്ചവർ ഒന്ന് കമൻറ്റ് ചെയ്യുക.
ആ അച്ചാറിടാനാണ് ഇതിന് തോല്. അതെ, വെച്ച് കഴിച്ച പാലക്കാട്ടുകാരുണ്ടെങ്കിൽ കമൻറ്റ് പോരട്ടെ.
അതെ,
അതെ, സ്വന്തം പറഞ്ഞ പാലക്കാടിൻ്റെ സ്വന്തം അഹങ്കാരമാണ്.
ശരി. വെക്കാത്ത വെക്കാത്തവരാരും ഉണ്ടാവില്ല അവിടെ.
അതെ, അത് ചെത്തണ്ട. അതുണ്ടാ?
ഇതിലേത് പഴുത്തത് പച്ച
ഒക്കെ ഒന്നെ.
എനിക്ക് അച്ചാറപ്പോ
അച്ചാറിടാനില്ല, ഇതിൽ
എന്നെ പറ്റിച്ചു.
ചെനഞ്ഞതാണ്, പക്ഷെ നല്ല പുളി.
കുഴപ്പമില്ല, റെഡിയാക്കട്ടെ.
റെഡിയാക്കി എടുക്കും. പയറ്, നല്ല പയറ്.
അതെ, നമുക്ക് അങ്ങനെ പറഞ്ഞാ ശീലം വെള്ളപ്പയറുന്ന്.
ഏത് മുഴുവൻ ഇടില്ല, ഇതൊരു ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇടാം,
അതെ, മുഴുവൻ ഇട്ടാൽ ചിലപ്പോൾ കൂടുതലാവും, ചിലപ്പോൾ തികയൂല.
ചിലപ്പോൾ തികയില്ല.
അപ്പം ഞങ്ങൾ വൈകുന്നേരം അച്ചാറ് ചമ്മന്തി ഉണ്ടാക്കും.
ഇതൊന്ന് നന്നായി വറക്കണം കേട്ടാ.
എന്തിനാ
വറുത്താലാണ് അതിൻ്റെ ടേസ്റ്റ്. ഈ കറി
പൊട്ടണം വറുത്തിട്ട്?
നന്നായി വറക്കണം.
വറുത്ത
പയറായിട്ടാ ഇത് ആറട്ടെ, എന്നിട്ട് കഴുകണം.
സൂപ്പർ.
കഴുകിയിട്ടും വറക്കാം. ഞാൻ വറുത്തിട്ട് കഴുകണം.
അതെ,
തേങ്ങ വറക്കണം.
ഒക്കെ വെള്ളം കളഞ്ഞോ?
ഒരു മുറി ചിരകി എടുക്കട്ടെ കേട്ടോ.
എന്നാ അമ്മയാണല്ലോ തേങ്ങ ചിരക്കണേ.
അച്ഛ അപ്പുറത്തുണ്ട്, പക്ഷെ ഇത് ആടുന്നു നോക്ക്.
അതിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുക, അപ്പം ശരിയാവും.
ഏത്
അതിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുക, അപ്പം ശരിയാവുന്ന്.
വീഴാന് ആടുന്നത്
സ്ഥാനം മാറിയാ?
ഏ സ്ഥാനം മാറി.
സ്ഥാനം മാറിയാ?
എന്നാ ഇത് ആർഡർ പറഞ്ഞിട്ട് കഴുകിട്ട് വാ.
അമ്മ സ്ഥാനം മാറ്റിയെന്ന്.
എനിക്ക് ഇളകുകയാണത്. അപ്പോൾ അടുത്ത തരാം തരാം.
അതിൽ നെറ്റ് ലൂസ്.
ഇതുണ്ടോ ചിലവൻ്റെ ഇളക്.
ഒരിത്തിരി ലൂസാ.
പയറ് വേവിക്കാൻ വെക്കട്ടെ.
ആ
കഴുകി മൂന്നാല് പ്രാവശ്യം കഴുകുക.
എന്താ ഇത് വീണ സൗണ്ട്?
ചില കല നല്ല വെള്ള പയറാണ് കേട്ടത്.
നല്ല വെള്ളം അതോ നല്ല പയറാ?
നല്ല പയറ്, വൺപയറ്, വെള്ളപ്പയറ് എന്നൊക്കെ പറയും.
ഞങ്ങൾക്ക് വെള്ളപ്പയറാണ് ശീലം അല്ലേ?
അതെ, വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
വെള്ളപ്പയറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്താ നമ്മ വെള്ളപ്പയർ പറയുന്നത്?
എനിക്കറിയില്ല മോനെ അത് എന്താണെന്ന്.
നമ്മൾ പറയുള്ളൂ അല്ലേ, അതിന്റെ സാരാംശം തിരക്കാൻ പോവില്ല.
ആ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. മൂന്നാല് വിസിൽ വരട്ടെ.
എന്ത് വിസിലേക്കിന്
അഴിച്ചു വെച്ചു. നാല് വിസിൽ വരട്ടെ, വേകട്ടെ.
എവിടെ?
നമ്മൾക്ക് അരക്കാൻ തേങ്ങ, ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. കണ്ട, ഒരു മൂന്ന് ചെറിയ ചെറിയ ഉള്ളി,
രണ്ട് ചെറിയ ഉള്ളി, ആ
അര ടീസ്പൂണ് നല്ല ജീരകം,
ജീരകം ഇട്ടരക്കുക.
മൂന്നും കൂടി നന്നായി അരച്ചിട്ട് വരട്ടെ കേട്ടോ. പയറ് വെന്താ നോക്കട്ടെ കേട്ടാ.
ഓക്കേ.
ആ, പയറ് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിലേക്ക് മാറ്റട്ടെ കേട്ടോ.
ആ
ചട്ടിയിലേക്ക് മാറ്റിന്ന് ഇനി ഈ പൊടികൾ ഇട്ട് കൊടുക്കുക.
ഓക്കേ.
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച മാങ്ങാട്ടാ, ഒരു മാങ്ങ, നല്ല പുളിയുണ്ട്.
എന്തൊരു പുളിയത്.
ഇത് അച്ചാറിനാണ്. ശകലം കൂടി ഉപ്പിട്ട് കൊടുക്കുക
മാങ്ങയ്ക്ക
മാങ്ങ. ഇനി നന്നായി വേകട്ടെ,
മാങ്ങ
മാങ്ങ നന്നായി വേകട്ടെ.
ആവട്ടെ.
നമ്മുടെ മാങ്ങയും പയറും നന്നായി വെന്തുട്ടാ. ഇനി നമുക്ക് അരപ്പിട്ട് കൊടുക്കാം. ജീരകം ഉള്ളിയും തേ തേങ്ങയും കൂടി അരച്ച അരപ്പ്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ആ തിളയ്ക്കുക, ഇറക്കുക, താളിക്കുക, അത്രേ ഉള്ളൂ.
തിളക്കട്ടെ. നന്നായി നമ്മുടെ കറി തിളച്ചു കൂട്ടാ. ഇറക്കട്ടെ. ഇനി താളിക്കാം നമുക്ക്.
താളിക്കാം.
എന്താ മണല്ലേ, നല്ല ടേസ്റ്റാണ്.
ആ അപ്പം തന്നെ വായിൽ വെള്ളം വന്നിട്ട്.
താളിക്കട്ടെ.
ഉം.
ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക.
ഉം.
ഇനി ചൂടാവട്ടെ.
ഉം.
ഇനി കടുകിട്ട് കൊടുക്കുക.
ഇനി
ഒരു മൂന്നല്ലി വെളുത്തുള്ളി,
ഉം. വെളുത്ത ഉള്ളി, വെളുത്തുള്ളി.
ഇനി രണ്ട് വറ്റൽമുളക്,
ഉം.
ഒരു രണ്ട് കറിവേപ്പില. വെളുത്തുള്ളിൻ്റെയൊക്കെ ഒരു മണമല്ലേ, ഭയങ്കര ടേസ്റ്റാണ് ഈ കറി, അപാര ടേസ്റ്റാണ്.
എൻ്റെ മൊന്നോ. ഉം.
വയ്ക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
ഉം. പൊളി സാധനമാണ്.
പൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ പൊളിയാണ്.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
പയറും മാങ്ങി.
ഉം.
ഞാൻ കയ്പ്പയ്ക്ക് ഉപ്പേരി വെച്ചെടുക്കട്ടെ കേട്ടാ.
ഉം.
എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
കയ്പ്പയ്ക്ക ഉപ്പേരി വെക്കാൻ
ഉം.
ചൂടായിട്ട് കടുക് ഇട്ടു. കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടട്ടെ.
ഉം.
രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം.
ഉം.
ഒരു രണ്ട് കറിവേപ്പില.
ഉം.
വലിയ സവാളയാണല്ലേ,
ഉം.
ഒരു സവാള ഇട്ട് കൊടുക്കാം കേട്ടോ.
ഉം.
വലിയ സവാള, വലിയ സവാള.
ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്,
ഉം. ചെറുതാക്കി.
അരിഞ്ഞിട്ടുണ്ടേന്ന്
ആ, ഇനി എന്താവണം?
ഒന്ന് വഴണ്ട് വരട്ടെ.
ഉം.
ഒരു തുണ്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക.
ആ, മഞ്ഞ കളറിനാ.
കയ്പ്പയ്ക്ക് ഉപ്പേരി. കുറച്ച് മുളക് പൊടി,
ഉം.
കയ്പ്പയ്ക്ക
ഉം.
തേങ്ങ കൊത്താൻ മതി. പൊടിയൊക്കെ മൂത്ത് വന്നു.
ഉം.
നമ്മുടെ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കാം.
ഓക്കേ.
കല്ലുപ്പന്നെ ഇട്ട് കൊടുക്കട്ടെ. പൊടിയുപ്പ് കഴിഞ്ഞു.
ഉം.
കല്ലുപ്പ്
കല്ലുപ്പാകുമ്പോൾ കുറച്ചിട്ടാൽ മതിയില്ലേ?
കല്ലുപ്പ് കുറച്ചിട്ടാൽ മതി, അങ്ങനൊന്നുമില്ല.
ഇല്ല, കല്ലുപ്പ് നേരെ കട്ടായിട്ടുള്ളത് കൊണ്ട് ഇങ്ങനെ കുറച്ച്.
കല്ലുപ്പാണ് ഉപയോഗിക്കാൻ നല്ലത്. പൊടി
ഉം. ഒരു ചുമന്ന ഉപ്പില്ലേ, അത് എവിടെ കിട്ടും?
എനിക്കും അറിയില്ല, സൂപ്പർ മാർക്കറ്റിൽ കിട്ടും.
ഉം. അതേപോലെ ചുമന്ന കല്ലുപ്പുണ്ടോ?
ഇത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. നമ്മുടെ കയ്പ്പയ്ക്ക മെഴുക്കുവരട്ടി
റെഡി.
ഉപ്പേരി, നമ്മുടെ ഭാഷയിൽ ഉപ്പേരി,
ആ, എല്ലാത്തോടെ മെഴുക്ക് വരട്ടി.
മെഴുക്കുവരട്ടി. നന്നായി ചുരുണ്ടു കേട്ടോ. അതാ ഒട്ടും കയ്പില്ല.
ഒട്ടും കയ്പുണ്ടാവില്ല. ചോറിൻ്റെ കൂടെ കുഴച്ചാലുണ്ടല്ലോ സൂപ്പറാണ്. റെഡി. ചോറിനാ ബാ.
ചോറ് തരവാ. നമ്മുടെ പയറും മാങ്ങി എന്താ ടേസ്റ്റ്.
സൂപ്പർ കറിയാ.
അതെ,
ചാറ് മതി എനിക്ക്, ചാറ്.
ചാറ് മതിന്ന്.
ഞാൻ ചാറിൻ്റെ ആളാ.
കയ്പ്പയ്ക്ക നന്നായി ചുരുണ്ടു. എന്നാ മാങ്ങാച്ചാറ് എടുത്തോ, കൊണ്ടുപോയി ഒന്ന്.
മെഴുക്ക് പറ്റി. ആ,
വെള്ളപ്പയർ മാങ്ങി,
വെള്ളപ്പയറ് മാങ്ങ, പിന്നെ
കയ്പ്പയ്ക്ക ഉപ്പേരി, മാങ്ങാച്ചാറ്,
ഹലോ.
മാങ്ങച്ചാറ്,
ആ, എൻ്റെ ചോറവിടെ ഉണ്ടല്ലേ?
പൊളി. ഇപ്പം എല്ലാവരും വെച്ച് നോക്കാത്തവർ വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
അടിപൊളി കറിയാണ്.
പൊളിയനെ.
സ്വന്തം അഹങ്കാരമാണ് പാലക്കാടിൻ്റെ.
അതെ, വെള്ളപ്പയർ പുളി പറയും.
ഇത് മറന്നൊരു കളിയില്ല വേറെ ജീവിതത്തിൽ ഏതമ്മമാരും.
പാരം പാരമ്പര്യമായിട്ട് കേട്ട് വന്നല്ലേ.
അതെ, പാരമ്പര്യ കറിയാണത്. പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും.
വീണ്ടും വരുന്നവരെ അയ്യോ.
Tata, bye bye, see you.